ചിലർ പറയാറുണ്ട് injector clean ചെയ്തിട്ടും ഇതിനകത്തുള്ള മിസ്സിങ്, സ്റ്റാർട്ട് ഡബിൾ പോലുള്ള പ്രശ്നങ്ങളൊന്നും മാറുന്നില്ല എന്നുള്ളൊരു കാര്യം ഒരുപാട് പേര് പറയാറുണ്ട്. അത് മാറാത്തതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ക്ലീനർ സ്പ്രേ ഈ ഒരു ക്ലീനർ സ്പ്രേ ഉപയോഗിച്ച് ഇത് ചെയ്യാത്തത് കൊണ്ടാണ് പ്രധാനമായിട്ടത് മാറാത്തതിനുള്ള കാരണം വരുന്നത് കണ്ടോ. ഈ ഒരു നല്ല പുക പോലെ രീതിക്ക് ഇതിപ്പോൾ സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ ക്ലീൻ ആയെന്നാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A R Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ F C version two model വണ്ടിയാണത്. അപ്പോൾ ഈ F C version two model വണ്ടിയുടെ നമുക്ക് injector എങ്ങനെയാണ് കൃത്യമായിട്ടുള്ള രീതിയിൽ ക്ലീൻ ചെയ്യേണ്ടത്, അത് ക്ലീൻ ചെയ്യുന്നത് ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ injector എന്ന് പറയുന്നത്. ഈ ഇഞ്ചക്ടറിൽ ഞാൻ രണ്ട് കണക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കണക്ഷൻസ് ഇതുവഴി ഇങ്ങനെ രണ്ട് പിന്ന് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇഞ്ചക്ടറിൻ്റെ ഈ ഒരു കണക്ഷൻ കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ injector clean ചെയ്യാനായിട്ട് പോണ ക്ലീനർ സ്പ്രേ ഉപയോഗിച്ചാണ്. എല്ലാവരും ക്ലീനർ സ്പ്രേ ഉപയോഗിച്ച് തന്നെ നമുക്ക് injector കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട രീതി പറഞ്ഞാൽ രണ്ട് കണക്ഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് ബാറ്ററി കണക്ട് ചെയ്ത് ഇഞ്ചക്ടറിനെ ഓപ്പൺ ആക്കിക്കൊണ്ട് ഓൺ ആക്കിക്കൊണ്ട് ഓഫ് ആക്കിക്കൊണ്ടുമാണ് ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് കറക്റ്റായിട്ട് എടുക്കുന്നത്. നമ്മൾ പെട്രോൾ ട്യൂബ് എടുത്തിട്ടുണ്ട്. ഇതാണ് പെട്രോൾ ട്യൂബ്. ഈ പെട്രോൾ ട്യൂബിൻ്റെ ഒരറ്റത്ത് ഞാനിവിടെ ബോൾട്ട്, ഈ ഒരു സൈഡിലത്തെ ബോൾട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രഷർ വെളിയിലോട്ട് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബോൾട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ട് ക്ലീനർ സ്പ്രേ ക്ലീനർ സ്പ്രേ എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുപോലെ ഈ സൈഡിലൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഹോളിൽ കൂടി നമ്മൾ ഈ ക്ലീനർ സ്പ്രേ ആ ഒരു നീഡിലിനകത്ത് കയറ്റിയിട്ട് നമ്മൾ പ്രഷറിനടിച്ച് ക്ലീൻ ചെയ്യണം. നമുക്ക് എങ്ങനെയാണെന്നുള്ള കാര്യം നോക്കാം. ഇത് നമ്മൾ injector, ഈ injector ഇവിടെ എടുത്തിട്ടുണ്ട്. injector എടുത്തതിന് ശേഷം ദാ ഈ ഒരു ഇഞ്ചക്ടറിന് ഈ ഒരു നോബ് ഇതുവഴിയാണ് നമ്മൾ പെട്രോൾ ഇതിനുള്ളിലേക്ക് പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു ഓസിൻ്റെ ഈ ഒരു അറ്റം നമുക്കിവിടെ ജസ്റ്റ് കണക്ട് ചെയ്യണം. ഇത് നമ്മളിപ്പോൾ ഫുള്ളായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഒരു ക്ലീനർ സ്പ്രേയുടെ ഈ ഒരു ഈ ഒരു നീഡിൽ ഈ ഒരു നീഡിൽ നമുക്ക് ഈ ഒരു ചെറിയൊരു ഹോൾ ഇട്ടിട്ടുണ്ട് ഈ ട്യൂബിൻ്റെ സെൻറ്ററിൽ. ആ ഹോളിലേക്ക് ഒന്ന് കണക്ട് ചെയ്യാം. അതുകൊണ്ട് ഈ ഒരു രീതിക്കാണ് നമ്മളിപ്പോൾ ഇഞ്ചക്ടറിൻ്റെ ഈ കണക്ഷൻസ് കൊടുത്തേക്കുന്നത്. എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ട്യൂബ് ചെയ്തിട്ട് ട്യൂബിൻ്റെ സെൻറ്ററിൽ ഒരു ബോൾട്ട് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു നീഡിലാണ് ഈ കൊടുത്തേക്കുന്നത്. ഇവിടെ സെൻറ്ററിൽ ട്യൂബിൽ സെൻറ്ററിൽ ഒരു ഹോൾ ഇട്ടിട്ട് അതിനുള്ളിലേക്ക് ഇത് കയറ്റിയിട്ടുണ്ട് നീഡിൽ. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ ഈ ഇഞ്ചക്ടറിൻ്റെ ഒരു കണക്ഷൻസ് ഈ ഒരു വയർ നേരെ ഈ ഒരു ബാറ്ററിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ അറ്റത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു കണക്ഷൻ നമ്മളിവിടെ ക്ലിപ്പ് ചെയ്തതിന് ശേഷം അതിനെ നേരെ നമ്മൾ ബാറ്ററിയിലെ പോസിറ്റീവിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് ഈ കണക്ഷൻസ് ഇവിടെ കൊടുക്കാം. ഇത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കണക്ഷൻ നമ്മൾ ഈ ബാറ്ററിയിലെ പോസിറ്റീവിലേക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മളിവിടെ പ്രഷർ ചെയ്യാം. അപ്പോൾ ഇതേപോലെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ നീഡിലിൻ്റെ ഇവിടെ നിന്ന് ആ ഒരു സ്പ്രേ പോലെ ചെയ്യണം. നല്ലൊരു പുക പോലെ രീതിക്ക് ഈ ഒരു സാധനം ഇവിടെ നിന്ന് സ്പ്രെഡ് ആവണം. ആ ഒരു നമ്മളെ ലിക്വിഡ് ഇവിടെ നിന്ന് നല്ല രീതിയിൽ സ്പ്രെഡ് ആവണം. എന്നാൽ മാത്രമേ അത് ക്ലീൻ ആയിട്ട് വരത്തുള്ളൂ. ആ സമയത്തിന് നമ്മൾ ഈ ഒരു കണക്ഷൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു കണക്ഷൻ നമുക്ക് എടുത്തെടുത്ത് കൊടുക്കേണ്ടതായിട്ട് വരും.
അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഇത് ക്ലീൻ ആയിട്ടുണ്ട്. അതാണ് ആ ഒരു സ്പ്രെഡിങ് പോലെ വരുന്നത് കേട്ടോ. ഈ ഒരു നല്ല പുക പോലെ രീതിക്ക് ഇതിപ്പോൾ സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ ക്ലീൻ ആയെന്നാണ്. അപ്പോൾ നമ്മുടെ injector എന്ന് പറയുമ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് ഇതിപ്പോൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിപ്പോൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് അതേപോലെ സ്റ്റാർട്ടിംഗ് ട്രബിൾ, അതേപോലെ മിസ്സിങ്, അതേപോലെ വണ്ടി പുള്ളിങ് കുറവ് പോലുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി എഫ് I system, അതായത് ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് തന്നെ ആയാലും ഈ ഒരു രീതിക്ക് വേണം ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ചിലർ പറയാറുണ്ട് injector ക്ലീൻ ചെയ്തിട്ടും ഇതിനകത്തുള്ള മിസ്സിങ്, സ്റ്റാർട്ടിംഗ് ട്രബിൾ പോലുള്ള പ്രശ്നങ്ങളൊന്നും മാറുന്നില്ല എന്നുള്ളൊരു കാര്യം ഒരുപാട് പേര് പറയാറുണ്ട്. അത് മാറാത്തതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ക്ലീനർ സ്പ്രേ ഈ ഒരു ക്ലീനർ സ്പ്രേ ഉപയോഗിച്ച് ഇത് ചെയ്യാത്തത് കൊണ്ടാണ് പ്രധാനമായിട്ടത് മാറാത്തതിനുള്ള കാരണം. ചിലർ പെട്രോൾ ഉപയോഗിച്ച് ഇത് ക്ലീൻ ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ചെയ്തിട്ട് യാതൊരുവിധ കാര്യവുമില്ല, നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് മാറി കിട്ടത്തില്ല. അപ്പോൾ എന്തുതന്നെയായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.